Hello friends, welcome back to Aradhya recipes. നമുക്ക് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് ഫ്രൈ തയ്യാറാക്കുകയാണ്. നല്ല coconut ഇട്ട ഡ്രൈ ആയിട്ടുള്ള ബീഫ് ഫ്രൈ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒന്നര കിലോ ബീഫ് കഴുകി ക്ലീനാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുമാതിരി ഒരു അര സ്പൂണോളം നോർമൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു അരമുറി നാളികേരം ചെറുതായി കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യത്തിന് അല്പം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഈ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം മതി. നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി നമുക്ക് കുക്കറിൽ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓണാക്കുകയാണ്. ഒരു ആറ് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഒരു മൺചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു അര സ്പൂണോളം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി രണ്ട് വറ്റൽമുളക് രണ്ട് പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ചെറുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറ് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് അല്പം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ച് ചേർക്കുമ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ചെറുള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തതും കറിവേപ്പിലയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് സവോള ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമാതിരി ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി, ഒരു മുക്കാൽ സ്പൂണോളം പെരുംജീരകം പൊടിച്ചത്, അതേമാതിരി ഒരു മുക്കാൽ സ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണോളം ബീഫ് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ മസാലപ്പൊടിയൊക്കെ ഒരു രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി എടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്.
ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഒരു ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ ഒരു പീസ് മുറിച്ചതിന്ന് നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളമൊക്കെ മതി. ഇനി നമുക്ക് അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. ചാറോട് കൂടിയിട്ടാണെങ്കിൽ നമുക്ക് ഇപ്പം എടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പം ചട്ടിയിലാകുമ്പോൾ ഇളക്കാനൊക്കെ പാടാണ്. അതേ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാൻ നമുക്ക് പാനാണ് നല്ലത്. അപ്പോൾ ഞാനൊരു ചീഞ്ച ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും അതുമാതിരി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ കോക്കനട്ട് ഈ ബീഫ് വേവിച്ച ഇതും കൂടി ചേർത്ത് കൊടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. നമുക്ക് വഴറ്റിയെടുക്കാൻ നമുക്ക് പാനാണ് നല്ലത്. ചീഞ്ചട്ടി നമുക്ക് കുറച്ചൊക്കെ ഇത്തിരിയോളമൊക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് ചട്ടിയിൽ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കോക്കനട്ട് ഡ്രൈ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ചാറൊക്കെ വറ്റി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുതേ. ആദ്യമായി കാണുന്നവരൊന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.